മഹാന്മാരായ പണ്ഡിതന്മാർ കണ്ണേറ് ബാധിച്ചാൽ അവർക്കുണ്ടാകുന്ന പത്ത് സിംറ്റംസിനെ കുറിച്ച്, അടയാളത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ അടയാളം കൈകാൽ കഴപ്പാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായ നിലയിൽ ഷുഗറോ പ്രഷറോ പ്രഷറോ കൊളസ്ട്രോളോ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് കൈകാൽ കിഴപ്പ് ഒരു കാരണവുമില്ലാതെ ഉണ്ടായാൽ അത് കണ്ണേറ് ബാധിച്ചതിൻ്റെ അടയാളമാണ്. രണ്ട്, അമിതമായ ക്ഷീണം. തൈറോയിഡൊക്കെ ഉള്ളവർക്ക് ക്ഷീണം ഉണ്ടാകും, അങ്ങനെയുള്ളതല്ല. അതല്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ ഭയങ്കര ക്ഷീണം, അലസനാണ് എപ്പോഴും, ഒന്നും ചെയ്യാനൊരു ഉണർവില്ല, ഒന്നും ചെയ്യാനൊരു മനസ്സ് വരുന്നില്ല. അങ്ങനെയുള്ള അമിതമായ ക്ഷീണവും കണ്ണേറിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. മൂന്ന്, കോട്ടുവായ വിടുക. കോട്ടുവായ എന്ന് പറയുന്നത് നമുക്ക് ഉറങ്ങുന്നതിന് മുമ്പുള്ള ഒരു സിംറ്റംസാണ്. അത് നമുക്ക് ഉറക്കം വരുന്ന സമയത്ത്, നമ്മുടെ ശരീരം അലസമായിരിക്കുന്ന സമയത്ത്, അശ്രദ്ധപൂർവ്വം ഇരിക്കുന്ന സമയത്താണ് നമുക്ക് സാധാരണ കോട്ടുവായ വരാറുള്ളത്. എന്നാൽ അമിതമായ നമ്മുടെ പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും കോട്ടുവായ ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത വളരെ യൂസ്ഫുള്ളായിട്ടുള്ള സമയങ്ങളിൽ പോലും നമുക്ക് കോട്ടുവായ വെറുതെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ അത് കണ്ണേറ് ബാധിച്ചതിൻ്റെ അടയാളമാണ്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സം, ഇതും ഒരു കണ്ണേറിൻ്റെ അടയാളമാണ്. ഉദാഹരണത്തിന് ഒരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ തടസ്സം, നമ്മളൊരു വാഹനം എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൽ അതിൽ തടസ്സം, ഒരു സ്ഥലത്തേക്ക് നാം ചെല്ലുന്ന സമയത്ത് അതിൽ തടസ്സം, നമ്മളൊരു കൂട്ടുകാരനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പം അതിൽ തടസ്സം. നാം ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളും ഓൾമോസ്റ്റ് നമുക്ക് തടസ്സങ്ങൾ ഇങ്ങനെ ഫീൽ ചെയ്താൽ, എപ്പോഴും ഇങ്ങനെ തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ അതും കണ്ണേറ് ബാധിച്ചതിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അഞ്ചാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പെട്ടെന്ന് രോഗമുണ്ടാവുക. ഒരു പ്രശ്നമില്ലാതിരിക്കുന്ന ഒരാൾക്ക്, ഫുഡൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് പോകുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു അസുഖം ഉണ്ടാവുക. അതേത് അസുഖം ആയിക്കൊള്ളട്ടെ, ഏത് രീതിയിലുള്ള അസുഖം ആയിക്കൊള്ളട്ടെ, പെട്ടെന്നൊരു തലവേദന ഉണ്ടാവുക, പെട്ടെന്ന് പ്രഷർ ഷൂട്ട് ചെയ്യുക, പെട്ടെന്ന് കൊളസ്ട്രോൾ കൂടുക, പെട്ടെന്ന് ഷുഗർ കുറയുക, പെട്ടെന്ന് കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടാവുക, പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടാവുക, ഇതൊക്കെ നമുക്ക് കണ്ണേറ് ബാധിച്ചതിൻ്റെ അടയാളമാണ്. കാരണം കണ്ണേറ് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കണ്ണേറ് കാരണമായിട്ടൊരു മനുഷ്യൻ മരണത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിലെത്തുമെന്നാണ്.